ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് കുറച്ച് ഓണ കളക്ഷൻസുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മൾ ഓരോന്നിൻ്റെയും കളക്ഷൻ കാണിക്കുന്നുമുണ്ട്, അതിൻ്റെ കൂടെ തന്നെ ഓരോന്നിൻ്റെ റേറ്റും പറയണുണ്ട്. അപ്പോൾ വീഡിയോ പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് ലോട്ടസ്, ഇൻവിസിബിൾ ലോട്ടസ് ചെയിനാണ് കാണിക്കുന്നത്. അതിൻ്റെ ഒരു സെവൻ കളേഴ്സോളം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം നമുക്ക് ബ്ലാക്ക് ഉണ്ട്, ഡാർക്ക് ഗ്രീൻ ഉണ്ട്, ഡാർക്ക് ബ്ലൂ ഉണ്ട്, പിങ്ക്, റെഡ്, പിങ്കിൻ്റെ തന്നെ ഡാർക്ക് പിങ്കും ഉണ്ട്, അതുപോലെ ലൈറ്റ് പിങ്കും വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ രണ്ട് സ്റ്റഡും ആയിട്ടാണ് നമുക്ക് വന്നേക്കുന്നത്. അപ്പോഴും ഞാൻ ഈ കാണിക്കുന്ന ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമുക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ നിങ്ങൾ റീസെല്ലിംഗ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ റീസെല്ലിങ്ങിൻ്റെ ഗ്രൂപ്പുണ്ട്, അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിനകത്ത് വാട്സപ്പ് ചെയ്താൽ മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പം ഈ ഒരു സെറ്റിന് വരുന്ന റേറ്റ് എന്ന് വെച്ചാൽ വൺ സിക്സ്റ്റി ആണ് വരുന്നത്. അടുത്തത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഇതുപോലെ ഒരു മാങ്ങ ലോക്കറ്റ്, അതാണ് പറയുന്നതെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. ഈ ഒരു മോഡൽ മാലയാണ്. ഇതിന് ചെയിൻ ബാലൻസ് ബാക്കിലോട്ട് ചെയിനും ഉണ്ട്. കുട്ടികൾക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം, അതുപോലെ തന്നെ മുതിർന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഐറ്റങ്ങളാണ്. ഇതിൻ്റെ നമ്മുടെ കയ്യിൽ ഒരു ത്രീ കളറോളം വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ പെയറായിട്ട് ഇതുപോലെ രണ്ട് ഇയറിങ്സും കൂടെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പം ബ്ലൂ ഉണ്ട്. ഇതിൻ്റെ എല്ലാം ലോക്കറ്റിൽ ഷേപ്പുകളുടെ വ്യത്യാസമുണ്ട്. ഇതിൻ്റെയും ഡാർക്ക് ബ്ലൂ, ഗ്രീൻ, റെഡ്, ഇതിനെല്ലാത്തിനും പെയറായിട്ട് നമ്മൾ കമ്മലും കൂടി വയ്ക്കണുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സെറ്റിന് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയാണ്. കമ്മലയും മാലയും കൂടെ വരുന്ന റേറ്റ് എന്ന് വെച്ചാൽ നൂറ് രൂപയാണ്. അടുത്ത് നമ്മൾ എടുത്തേക്കുന്ന ഇത് നമ്മൾ റീസ്റ്റോക്കാണ്. ഇതിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മാല മേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നമുക്ക് ഓർഡേഴ്സ് വന്ന ഒരു ഐറ്റമാണ് ഇതിൻ്റെ മെറ്റീരിയലിനായിട്ടും അതുപോലെ ഇതുപോലെ ചെയ്ത ഐറ്റത്തിനും. ഇപ്പം നമ്മൾ ഇതിൻ്റെ കൂടെ രണ്ട് വൈറ്റ് സ്റ്റോണിൻ്റെ സ്റ്റഡും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതിന് വരുന്നതെന്ന് വെച്ചാൽ എഴുപത്തഞ്ച് രൂപയാണ്. ഈ സ്റ്റഡും മാലയും കൂടെ വരുന്ന റേറ്റ് എഴുപത്തഞ്ചാണ്. ഇതിൻ്റെയും ഒരു ആറ് കളേഴ്സോളം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ വരുന്നത് മാല പാലക്ക സെറ്റാണ്. ഇതിൻ്റെ കൂടെയും കുറച്ച് ഹാങ്ങിങ് ആയിട്ടുള്ള ഇയറിങ്സും കൂടെ വയ്ക്കണുണ്ട്.
ഇതും വലിയവർക്കും ഉപയോഗിക്കാം, അതുപോലെ കുട്ടികൾക്കും ഉപയോഗിക്കാം. ബാക്ക് ചെയിൻ കുറച്ച് അഡീഷണലായിട്ട് ബാക്ക് ചെയിനും ഉണ്ട്. അതിന് വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. അടുത്തതെന്ന് വെച്ചാൽ ഒരു ചോക്കറാണ്. ഇത് നമുക്ക് ട്രഡീഷണൽ ഡ്രസ്സിൻ്റെയൊക്കെ കൂടെ വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു ചോക്കറിന് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിനകത്ത് കുന്തൻ സ്റ്റോണാണ് ആഡ് ചെയ്തേക്കുന്നത്. ഗ്രീൻ കളറും അതുപോലെ റെഡ് കളറിലെയും കുന്തൻ സ്റ്റോൺ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് വെച്ചാൽ നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിനകത്ത് സ്റ്റഡും കൂടെ ഉള്ള ഐറ്റമാണ്. അപ്പോൾ ഈ കാണിക്കുന്ന ഏതെങ്കിലും ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വാട്സപ്പ് ചെയ്യുക. പിന്നെ വന്നേക്കുന്നത് ഇതുപോലെ പാലക്കയുടെ തന്നെ സെറ്റാണ്. ഇത് സിമ്പിൾ ചെയിനകത്താണ് വന്നേക്കുന്നത്. ഇതിപ്പം ബ്ലാക്ക് കളറാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അൻപത് രൂപയാണ്. അടുത്തത് വന്നേക്കുന്നത് ഇതുപോലെ ഒരു സിമ്പിൾ ചെയിനകത്താണ് വന്നേക്കുന്നത്. പാലക്കയും ഒരു ഫ്ലവർ ഷേപ്പും ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള. ഇതിൻ്റെ ഒരു ഫോർ ഓർ ഫൈവ് കളേഴ്സോളം എത്തിയിട്ടുണ്ട്. ബ്ലാക്ക്, ഗ്രീൻ, ബ്ലൂ, റെഡ് എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് ഓണ സീസണല്ലേ, എല്ലാ ഡ്രസ്സുകളുടെയും നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്. അതുപോലെ നമുക്കിപ്പോഴും ഇൻഡിപെൻഡൻസിൻ്റെ ഓർഡേഴ്സ് വരുന്നുണ്ട്. ചില ഐറ്റങ്ങൾ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. അതെല്ലാം നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. കുറേ പേര് ഈ സ്റ്റോക്ക് ഔട്ടെന്ന് പറയുമ്പോൾ വിഷമമുണ്ട്. നമ്മളെല്ലാം ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകം എല്ലാം റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. അടുത്തത് നമ്മൾ എടുത്തേക്കുന്നത് ഇതുപോലൊരു ചെയിനാണ്. ഇതൊരു സിമ്പിൾ ചെയിനകത്ത് ഇതുപോലെ ഹെവി ആയിട്ടുള്ള ഒരു ലോക്കറ്റാണ്. ഇതും വലിയവർക്കും അതുപോലെ കുട്ടികൾക്കും ഉപയോഗിക്കാം. ബാക്കിലോട്ട് അഡീഷണലായിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് കുറച്ചധികം ചെയിൻ, ബാക്ക് ചെയിനും ആഡ് ചെയ്തിട്ടുള്ള ഐറ്റമാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് പീസ് റേറ്റ് നൂറ് രൂപയാണ്. പിന്നെ ഇതുപോലെ സിമ്പിൾ മാലയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ റോസ് ഗോൾഡ് നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്, അതുപോലെ ഗോൾഡിൻ്റെതും എത്തിയിട്ടുണ്ട്. ഇത് ഒരു പീസിന് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഐറ്റങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കാം. അപ്പോൾ ഇതിന് വീണ്ടും നമ്മൾ ഓണ കളക്ഷനുമായിട്ട് വരുന്നതാണ്. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോഴൊക്കെ thank you.